സാധാരണ ഈ കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും വളരെ സർവ്വസാധാരണമായി നമ്മളിത് കണ്ടുവരുന്ന ഒരു പ്രധാന ലക്ഷണം ഉറക്കത്തിലുള്ള കൂർക്കം വലിയാണ്. അത് നമസ്കാരം, ഞാൻ ഡോക്ടർ സായിജി, ഡോക്ടർ സായിജി ടോക്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. പലപ്പോഴും പല ആൾക്കാരും രാത്രി ഉറക്കത്തിൽ ചാടി എണീക്കുന്നു, ശ്വാസം കിട്ടാതെ വരുന്നു, വല്ലാത്ത അസ്വസ്ഥത കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സമീപിക്കാറുണ്ട്. ഒരുപക്ഷെ നിങ്ങളും അത്തരത്തിലുള്ള പല ആൾക്കാരെയും കണ്ടിട്ടും ഉണ്ടാവാം. എന്താണ് ഇതിനെ പറയുന്നത്? എന്താണ് ഇത്തരം ഒരു പ്രശ്നത്തിനുള്ള കാരണം? നമുക്കറിയാം, ഈ ഒരു വിഷയത്തിന് സാധാരണയായി പറഞ്ഞു വരുന്നത് ഒബ്സ്ട്രക്റ്റീവ് Sleep apnea എന്നാണ്. ഉറക്കത്തിൽ ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാതെ വരുന്ന, ശ്വാസം കിട്ടാതെ വരുന്ന ഒരവസ്ഥ. ശ്വാസം മുട്ടൽ പോലെ രോഗി ചാടി എണീക്കുന്നുണ്ട്. വളരെ നിസ്സാരമായ കാരണങ്ങൾ കൊണ്ട്, വളരെ പ്രാധാന്യമർഹിക്കുന്നതായ പല കാര്യങ്ങൾ കൊണ്ടും ഇത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടാകാമെന്നുള്ളതാണ്. എങ്കിൽ പോലും സാധാരണയായി ഒരു മധ്യവയസ്സിന് ശേഷം അത്യാവശ്യം വണ്ണമുള്ള ആണുങ്ങളിലാണ്, വ്യക്തികളിലാണ്, പുരുഷന്മാരിലാണ് നമ്മളിത് സാധാരണയായി കണ്ടുവരുന്നത്. എങ്കിൽ പോലും സ്ത്രീകളിലും എന്ന് പറയാൻ ആർത്തവ വിരാ വിരാമത്തോട് അടുപ്പിച്ച അല്ലെങ്കിൽ ആ പ്രായത്തിലെത്തി നിൽക്കുന്ന വണ്ണമുള്ള സ്ത്രീകളിലും, എന്നാൽ കൊച്ചു കുട്ടികളിലും കുറച്ചെങ്കിലും ചില കുട്ടി കുട്ടികളിലെങ്കിലും ഇത്തരമൊരു സ്ഥിതിവിശേഷം കാണുന്നുണ്ട്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? കുട്ടികളിലാണെങ്കിൽ സാധാരണയായി നമുക്കറിയാം ടോൺസിലൈറ്റിസ് ടോൺസിലൈറ്റിസ് രണ്ട് ഗ്ലാൻഡ്, രണ്ട് ഗ്രന്ഥിയുടെ, അത് രണ്ട് സൈഡിലുള്ള തൊണ്ടയുടെ ഇരുവശത്തുള്ള രണ്ട് ഗ്രന്ഥിയുടേതായ ഹൈപ്പർട്രോഫി വളർച്ച ഇതായിട്ട് കൊണ്ടുള്ള ഇതുകൊണ്ട് കുട്ടികളിൽ ശ്വാസതടസ്സം ഉണ്ടാകുന്നു. ഒപ്പം സാധാരണ കുട്ടികളിൽ അഡിനോയിഡ്സ് എന്ന് പറയുന്ന ഒരവസ്ഥ, അത്തരം അവസ്ഥയിലും ഇങ്ങനെ ഒരു സംഭവിക്കുന്നു. അപ്പോൾ ഒരു സാധാരണ ഈ കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും വളരെ സർവ്വസാധാരണമായി നമ്മളിത് കണ്ടുവരുന്ന ഒരു പ്രധാന ലക്ഷണം ഉറക്കത്തിലുള്ള കൂർക്കം വലിയാണ്. അത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഉറക്കത്തിൽ ഉള്ള ഒരു കൂർക്കം വലിയാണ്. അപ്പോൾ കൂർക്കം വലി കാണുമ്പോൾ അത് വളരെ നിസ്സാരമായി കണക്കാക്കാതെ എന്തുകൊണ്ടാണ് കൂർക്കം ആ രോഗിക്കോ അല്ലെങ്കിൽ രോഗിയുടെ ചുറ്റും ഉള്ള അവർക്ക് മാത്രം ഒരു ശല്യമാണ് എന്നുള്ള രീതിക്ക് മാത്രം അതിനെ നിസ്സാരവൽക്കരിക്കാതെ ഇതെന്തുകൊണ്ടാണ് ഈ കക്ഷിക്ക് കൂർക്കം വലി ഇത്ര കൂടുതലായി വരുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടോൺസിലൈറ്റിസും അഡിനോയിഡ്സും കാര്യം പറഞ്ഞതുപോലെ ചില ശാരീരികമായ വൈകല്യങ്ങൾ അത് ചില ആൾക്കാരിൽ നമുക്ക് കണ്ടുവരുന്നത് മൈക്രോഗ്നാത്തിയ എന്ന് പറയും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാൻഡിബുലർ ഹൈപ്പർപ്ലാസിയ എന്ന് പറയുന്നത്, അത് ചില വ്യക്തികളിലെങ്കിലും കീഴ്ത്താടി വളരെ ചെറുതായിരിക്കും. അപ്പോൾ ഈ കീഴ്ത്താടി വളരെ ചെറുതായിരിക്കുന്ന ഒരു കാരണം കൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർ ഫ്ലോ അല്ലെങ്കിൽ എയർവേ ഒബ്സ്ട്രക്ഷൻ വരുന്നു, മുകളിലുള്ള അപ്പർ എയർവേ ഒബ്സ്ട്രക്ഷൻ വരുമ്പോൾ ആവശ്യത്തിനുള്ള എയർ അല്ലെങ്കിൽ വായു സഞ്ചാരം ലങ്സിലോട്ട് കിട്ടാതെ വരുന്നു, അതിന് തടസ്സമായി വരുന്നു. അത് ഒരു പ്രധാന കാരണമാണ്. ഇനി സാധാരണ അല്ലാതെയുള്ള ചില കാരണങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഹൈപ്പോതൈറോയിഡിസം, തൈറോയ്ഡ് ഹോർമോണിൻ്റെ കുറവുള്ള വ്യക്തികളിൽ, ഹൈപ്പോതൈറോയിഡിസം ഉള്ള വ്യക്തികളിൽ, പിന്നെ അക്രോമെഗലി എന്ന് പറയുന്ന മറ്റൊരവസ്ഥ, അതായത് നമ്മുടെ തല ബ്രെയിൻ അവിടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഹോർമോൺ, ഗ്രോത്ത് ഹോർമോൺ. ഈ ഗ്രോത്ത് ഹോർമോണിൻ്റെ കൂടുതലായിട്ടുള്ള പ്രൊഡക്ഷൻ ഉണ്ടാ കൊണ്ടുണ്ടാകുന്നതായ ഒരു സ്ഥിതി വിശേഷമാണ്. അത് മാത്രം ഇപ്പോൾ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ടും ഈ പറയുന്ന തരത്തിലുള്ള സ്ലീപ്പ് ആപ്നിയ ഉണ്ടാകുന്നു. ചുരുക്കത്തിൽ ടോൺസിലൈറ്റിസ് കൊണ്ടുണ്ടാവാം, അഡിനോയിഡ്സ് കൊണ്ടുണ്ടാവാം, ഹൈപ്പോതൈറോയിഡിസം കൊണ്ടുണ്ടാവാം, ഈ പറയുന്ന അക്രോമെഗലി, ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷങ്ങൾ കൊണ്ടുമൊക്കെ ഈ പറയുന്ന കാര്യങ്ങളുണ്ടാകുന്നു. ചുരുക്കത്തിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ നിസ്സാരമായത് തൊട്ട് വളരെ ഗുരുതരമായ പ്രശ്നമുള്ള തരത്തിലുള്ള കാര്യങ്ങൾ കാരണങ്ങൾ കൊണ്ട് വരെ ഇതുണ്ടാകുന്നുണ്ട്. ഇനി എന്താണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ആവശ്യത്തിനുള്ള എയർ അല്ലെങ്കിൽ ഓക്സിജൻ അല്ലെങ്കിൽ ശ്വാസം നമുക്ക് ലങ്സിലോട്ട് എത്തുന്നില്ല എങ്കിൽ തീർച്ചയായും നമ്മളെ ബ്ലഡ് അല്ലെങ്കിൽ നമ്മളെ രക്തം ഡീ ഓക്സിജനേറ്റഡ് ആവും. ഓക്സി ആവശ്യത്തിനുള്ള ഓക്സിജൻ കിട്ടാതെ വരും. ഓക്സിജൻ അങ്ങനെ ഓക്സി ആവശ്യത്തിനുള്ള ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ അത് നമ്മുടെ തലച്ചോറിലും കൊണ്ട് ഓക്സിജൻ കിട്ടാതെ ലഭിക്കാതെ വരുന്നു. അപ്പോൾ സ്ഥിരമായി ആവർത്തിച്ചാവർത്തിച്ച് ഇത്തരം ശ്വാസതടസ്സം അല്ലെങ്കിൽ ശ്വാസം നിന്ന് പോകുന്ന ഒരവസ്ഥ രോഗികളിലുണ്ടാകുമ്പോൾ, ആൾക്കാരിലുണ്ടാകുമ്പോൾ അത് തലച്ചോറിന് ആവശ്യമായ ഓക്സിജൻ കിട്ടാതെ വരുമ്പം ബ്രെയിൻ സെൽസ് ഡാമേജ് ഉണ്ടാക്കാം. വളരെ ഗുരുതരമായ ഒരു പ്രശ്നം ഇതിനകത്തുണ്ടാകുന്നത് നമുക്കറിയാം. അത് ഹൃദയത്തിൻ്റെ താളം തെറ്റിക്കുന്നു, അതുപോലെ തന്നെ ഹൃദയമിടിപ്പ് കൂട്ടുന്നു. അതിനേക്കാൾ ഉപരിയായി ഹൃദയത്തിന് വേണ്ടത്ര ഓക്സിജൻ ഇത് ഇത് കിട്ടാതെ വരുമ്പോൾ പിന്നെ ഹൃദ്രോഗം പോലുള്ള, ഹൃദ്രോഗം മീൻസ് യഥാർത്ഥത്തിൽ കാർഡിയാക് അറസ്റ്റ് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങളിലോട്ടും ഇത് കൊണ്ടെത്തിക്കാൻ പറ്റും. ബി പി കൊണ്ട് ബി പി ഉണ്ടാക്കുന്നു, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാക്കുന്നു, ബി പി ഉണ്ടാക്കുന്നു. അപ്പോൾ സ്ട്രോക്ക് പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ, അന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബ്രെയിൻ ആവശ്യമായിട്ടുള്ള ഓക്സിജൻ എത്താതെ വരുമ്പോൾ സ്ട്രോക്ക് പോലെയുള്ള ഒരവസ്ഥയും ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതി വിശേഷമാണ്. പിന്നെ വളരെ സർവ്വസാധാരണമായി ഇതിനകത്ത് എടുത്തു പറയാനുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മദ്യപിക്കുന്നവരിൽ, അമിതമായി രാത്രി മദ്യപിച്ചുകൊണ്ട് കിടക്കുന്നവരിൽ ഇത്തരം ഒരു സ്ഥിതി വിശേഷം വളരെയധികം സംജാതമാകുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അമിതമായി മദ്യപിച്ചു കൊണ്ടിരിക്കുന്നവരുടെ തൊണ്ടയുടെ മസിൽസൊക്കെ വളരെ റിലാക്സായി കാണും. അപ്പോൾ ഈ തൊണ്ട മസിൽസൊക്കെ വളരെ റിലാക്സായിട്ട് വരുമ്പോൾ അതും ഈ എയർവേ ഒബ്സ്ട്രക്ഷൻ വരുന്നു. ആവശ്യത്തിനുള്ള എയർ എൻട്രി അല്ലെങ്കിൽ എയർ ആവശ്യത്തിനുള്ള ഇത് എന്താ പറയുക ഓക്സിജൻ ലങ്സിലോട്ട് കിട്ടാതെ വരുന്നു. ആ എയർ എൻട്രി കിട്ടാതെ വരുന്നു. മാത്രമല്ല, ഈ ഇദ്ദേഹം അർദ്ധാബോധാവസ്ഥയിലായതുകൊണ്ട് ബ്രെയിനിന് പോലും കറക്റ്റായിട്ട് ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുക്കാനോ മനസ്സിലാക്കി കൊടുക്കാനോ ഈ മനുഷ്യന് പറ്റാതെ വരുന്നു. കാരണം ഇയാൾ അബോധാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമായ സമയത്ത് ചാടി എണീക്കാനോ ഉണരാനോ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടെങ്കിൽ അത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകും. ചുരുക്കത്തിൽ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത് ഒരു മധ്യവയസ്സ് കഴിഞ്ഞതിന് ശേഷം അമിതമായി മദ്യപിക്കുന്നവരിൽ ആവർത്തിച്ച് നിങ്ങൾ കൂർക്കം വലിയോ അല്ലെങ്കിൽ ആവർത്തിച്ച് ഇങ്ങനെയുള്ള ഒരു ശ്വാസതടസ്സമോ പ്രയാസമോ കണ്ടു കഴിഞ്ഞാൽ അത് വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ടതും നല്ലൊരു ഡോക്ടറെ അത് കാണിച്ച് എന്താണ് എന്നുള്ളത് വ്യക്തമായി പരിശോധിച്ച് മനസ്സിലാക്കി അതിനു വേണ്ടിയുള്ള പ്രതിവിധികൾ ചെയ്യേണ്ടതാണെന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഇത് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്കിത് തോന്നുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ബാക്കിയുള്ളവരിലൂടെയൊക്കെ ഷെയർ ചെയ്യണം, ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടെ ഞാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈ സ്ലീപ്പ് ആപ്നിയയുടെ ഈ ഒരു ശ്വാസതടസ്സം അല്ലെങ്കിൽ സ്ഥിരമായി ഇങ്ങനെ ശ്വാസം മുട്ടലായിട്ട് ഇങ്ങനെ പെട്ടെന്ന് എന്ന് വെച്ചാൽ ഈ വ്യക്തികൾക്ക് യഥാർത്ഥത്തിൽ അങ്ങ് സാധാരണഗതിയിൽ പകൽ അങ്ങനെ ശ്വാസം മുട്ടലൊന്നും ശ്വാസതടസ്സമൊന്നും ഉണ്ടാവണമെന്നില്ല. എന്നിരുന്നാൽ പോലും വേറെ ഒരു വളരെ ഇതായി കണ്ടുവരുന്ന ഒരു ലക്ഷണം വെച്ചാൽ ഈ വ്യക്തികളിൽ തന്നെ പകലും രാത്രിയും ഒക്കെ വ്യത്യസ്തമായ രോഗലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്. പകല് ആവശ്യത്തിലധികമുള്ള ഉറക്കം, ഉറക്കച്ചൂട് അല്ലെങ്കിൽ ഉറക്കം വരുന്ന ഒരു പ്രവണത, വല്ലാത്ത തലവേദന, ഒപ്പം പിന്നെ വല്ലാത്ത ഇറിറ്റബിലിറ്റി, ഒരു ഒരു അസ്വസ്ഥത പ്രകടിപ്പിക്കുക, പിന്നെ തലവേദന, കൃത്യമായ ജോലികളൊന്നും ചെയ്യാൻ പറ്റാതെ ഉള്ള ഒരു മനോഭാവം ഉണ്ടാവുകയാണ് പകലെങ്കിൽ, രാത്രി കൂടുതൽ സമയം ടോയ്ലറ്റിൽ പോവുക, ബാത്റൂമിൽ പോവുക എന്നുള്ള പ്രവണത, ഉറക്കത്തിൽ ആകപ്പാടെ അസ്വസ്ഥത കാണിക്കുക, ഉറക്കത്തിൽ എണീക്കുക, രാത്രി ഉറക്കം വരാതിരിക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു മൊത്തത്തിലുള്ള ഡിസ്ട്രെസ്. അപ്പോൾ ഇത് പകലും രാത്രിയും വ്യത്യസ്ത തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഇവർ കാണിച്ചു വരുന്നു എന്നുള്ളത് നമുക്കറിയാം. എന്ത് തന്നെയാണെങ്കിലും ഇത് വളരെ വ്യക്തമായി നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞ് നല്ല ഡോക്ടറെ കൊണ്ട് ഇത് ഇത് പരിശോധിക്കുക. പരിശോധിച്ച് ഇതിന് വേണ്ട പരിഹാരങ്ങൾ നിങ്ങൾ കണ്ടെത്തണം എന്ന് മാത്രം അറിയിക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. Thank you.